Prasad വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശതമംഗള തോട്ടത്തിലാണ് ഞാൻ നിൽക്കുന്നത്. അത്യാവശ്യം നല്ല വിളവ് കിട്ടുന്ന ഒരു വെറൈറ്റിയാണ് ശതമംഗള. CPCRI നേരിട്ട് കൊണ്ടുവന്ന് തൈ ഉണ്ടാക്കിയതാണ്. നല്ല അത്യാവശ്യം നിങ്ങൾക്ക് കാണാം. അധികം സംസാരിച്ച സമയം കളയുന്നില്ല. തോട്ടത്തിന്റെ മുകൾ വശം നോക്കിക്കഴിഞ്ഞെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഇതിന്റെ ശതമംഗളയിൽ എങ്ങനെ ഈൽഡ് കിട്ടുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നല്ല ഗുണമേന്മയുള്ള നല്ല ക്വാളിറ്റിയുള്ള നല്ല തൈകൾ, കൂടെ തൈകൾ നമ്മൾ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള കൃഷിക്കാർക്ക് നേരിട്ട് കൊടുക്കുന്നതാണ്. ആവശ്യക്കാർക്ക് ഞങ്ങളെ വിളിക്കാവുന്നതാണ്. ഞങ്ങളെ നമ്പർ ഇതിന്റെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഏകദേശം ഒരു 3 വർഷം കഴിഞ്ഞിട്ടാണ് ഇത് കായ്ക്കാൻ തുടങ്ങിയതെന്ന് സ്വാമി പറഞ്ഞിട്ടുണ്ട്. കുള്ളൻ തയ്യൊന്നുമല്ല, അത്യാവശ്യം ഹൈറ്റ് വരുന്ന തൈയാണ്. 4 വർഷമാകുമ്പോഴാണ് നന്നായിട്ട് പിന്നെ ഇതിൽ വരുമാനം ലഭിച്ചു തുടങ്ങിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഏകദേശം ആവറേജ് നല്ലൊരു പിടുത്തം എല്ലാ സമയത്തും ഉണ്ടാകുന്നുണ്ട്. മറ്റു കവുങ്ങുകളിലെ പോലെ കുറുന്തിരി വരുന്നതോ അല്ലെങ്കിൽ പിന്നെ തല ചീഞ്ഞു പോകുന്ന അസുഖങ്ങൾ വളരെ കുറവാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ശതമംഗളേന്റെ അടക്കയാണ്. ഇടയ്ക്കിടയ്ക്ക് ഓരോ അടക്ക ഇപ്പോഴേ പഴുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അടക്കയുടെ പ്രത്യേകത ഞാൻ മുൻപത്തെ വീഡിയോയിലും കാണിച്ചിട്ടുണ്ട്. ശരിക്കും നല്ല വലിയ ഉരുണ്ട ഒരു അടക്കയാണ് ഉള്ളത്. എല്ലാം ഒരേ ടൈപ്പായിരിക്കും. മറ്റടക്കയേക്കാളും പ്രത്യേകതയുണ്ട് ഇതിന്. ഇതിന്റെ മുൻവശം കുറച്ച് വലിയതും അതേപോലെ പിറകുവശം ആകുമ്പോഴേക്ക് ചെറിയൊരു കൂർത്ത ടൈപ്പുമാണ് വരുന്നത്. ഇതിപ്പോൾ ഒരു കവുങ്ങിന്ന് കിട്ടിയ അടക്ക ഞാൻ കയ്യിൽ പിടിച്ച് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നു എന്ന് മാത്രം. നന്നായിട്ട് ഒരു കൊലയിൽ തന്നെ 100-250-ന് മേലെ അടക്കകൾ കിട്ടുന്നുണ്ട്. ഞാനത് എത്ര കൊലയുണ്ടെന്നൊന്നും പറയുന്നില്ല. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ ശരിക്കും ഞങ്ങൾ കാണിച്ചു തരുന്നുണ്ട്. ഇത്ര കൊലയുണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാനൊരു കണക്കൊന്നും പറയാൻ ഞാൻ തയ്യാറല്ല. അത്യാവശ്യം മറ്റു കവുങ്ങിനെയും കാട്ടി നല്ല ആദായം കിട്ടുന്നതാണ് ശതമംഗള.